ഈ വർഷം ആദ്യ പകുതിയിൽ കൈപ്പിടിയിലാക്കാവുന്ന എല്ലാ റെക്കോർഡും സ്വന്തം പേരിലാക്കിയ മോഹൻലാലിന് രണ്ടാം പകുതി അത്ര കണ്ട് സുഖകരമല്ലായിരുന്നു. അതിഥി വേഷം ചെയ്ത രണ്ട് സിനിമകളും നായകവേഷത്തിൽ അന്യഭാഷാ സിനിമകളും ബോക്സ് ഓഫീസിൽ തകർന്നിരിക്കുകയാണ്. അതിഥി വേഷത്തിലെത്തിയ ഫാഫ ബായിക്ക് പിന്നാലെ നായകനായെത്തിയ പാൻ ഇന്ത്യൻ ചിത്രം വൃഷഭയും പ്രതീക്ഷയ്ക്കൊത്ത് ഉയർന്നിട്ടില്ല. എഴുപത് കോടി ബജറ്റിലെത്തിയ ചിത്രം ആദ്യ ദിനം തന്നെ പലയിടത്തു നിന്നും വാഷ് ഔട്ടായെന്നാണ് റിപ്പോർട്ട്. തെലുങ്കിൽ ഒരുക്കിയ ചിത്രം ആദ്യം വെറും നാൽപ്പത്തഞ്ച് ലക്ഷം മാത്രമാണ് നേടിയതെന്ന് ട്രാക്കർമാർ പുറത്തുവിട്ട വിവരം. മോഹൻലാലിന്റെ കരിയറിൽ ഏറ്റവും മോശം ഓപ്പണിംഗും വൃഷഭയിൽ ഉൾപ്പെട്ടിരിക്കുന്നു. എന്നാൽ സോഷ്യൽ മീഡിയ ഇതോടെ മറ്റൊരു ചർച്ചയ്ക്കും തുടക്കമായിരിക്കുകയാണ്. ഈ വർഷം അന്യഭാഷകളിൽ അഭിനയിച്ച മറ്റൊരു മലയാളി താരം ദുൽഖറിനെയും മോഹൻലാലിനെയും താരതമ്യം ചെയ്തുകൊണ്ടുള്ള ചർച്ചയാണ് ശ്രദ്ധ നേടുന്നത്. ദുൽഖർ നായകനായ കാന്ത ആദ്യ ദിനം പത്ത് കോടിക്ക് മുകളിൽ നേടിയിരുന്നു. ചിത്രത്തിൽ ദുൽഖറിന്റെ കഥാപാത്രത്തിന് നടപ്പിൻ ചക്രവർത്തി നടിപ്പിൻ ചക്രവർത്തി എന്നായിരുന്നു ടൈറ്റിൽ നൽകിയത്. പ്രിവ്യൂ ഷോയ്ക്ക് പിന്നാലെ ഈ ടൈറ്റിൽ ചർച്ചയായി മാറി. വിഷയ്ക്കും വൃഷഭയ്ക്കും ഇതുപോലെ ടൈറ്റിൽ മോഹൻലാൽ നൽകിയത്. God of acting, the complete actor എന്നീ ടൈറ്റിലുകൾ ആനിമേഷനിൽ അവതരിപ്പിക്കുന്നതിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറി. എന്നാൽ ഈ ടൈറ്റിലിന് ഒട്ടും നീതി പുലർത്താനോ കഥയ്ക്കോ അണിയറ പ്രവർത്തകർക്കോ സാധിച്ചില്ല. അന്യഭാഷയിൽ സിനിമ ചെയ്യുന്നതിനോടൊപ്പം ഇവിടെയും അവിടെ ഇമ്പാക്റ്റ് ഉണ്ടാക്കുക എന്നത് ചെറിയ കാര്യമല്ല എന്ന് ദുൽഖർ ആരാധകർ മോഹൻലാൽ ആരാധകരെ മെൻഷൻ ചെയ്തുകൊണ്ട് കുറിപ്പുകളും ഇതിനോടകം വൈറലായി. ദുൽഖർ നായകനായ സീതാരാമം തൊണ്ണൂറ്റിനാല് കോടിയും ലക്കി ഭാസ്കർ നൂറ് കോടിയും നേടിയിരുന്നു. ഈ സ്വീകാര്യത മോഹൻലാലിന് നേടാൻ സാധിക്കില്ലെന്നാണ് ദുൽഖർ ആരാധകർ അഭിപ്രായപ്പെടുന്നത്. എന്നാൽ മോഹൻലാൽ ആരാധകർക്ക് പോലും പ്രതീക്ഷയില്ലാത്ത ചിത്രമായിരുന്നു വൃഷഭ. കോവിഡ് സമയത്ത് കമ്മിറ്റ് ചെയ്ത പ്രോജക്റ്റ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഷൂട്ടിംഗ് ആരംഭിച്ചത്. ചിത്രീകരണം പകുതിയായപ്പോൾ നായികമാരിൽ നായകന്മാരിൽ ഒരാളായ റോഷൻ പിന്മാറുകയും പിന്നീട് സമർജിത് ലങ്കേഷ് ചിത്രത്തിൽ എത്തുകയും ചെയ്തു. നല്ലൊരു ത്രെഡ് ലഭിച്ചിട്ടും അതിനെ മികച്ച സിനിമയാക്കാൻ സംവിധായകന് സാധിച്ചില്ലെന്നും പലരും അഭിപ്രായപ്പെടുന്നു.